സോ ഗൈസ്, ഇന്നേക്ക് ഡേ തേർട്ടീൻ, നമ്മൾ നൂറ് ദിവസം കൊണ്ട് തടിക്കാന്നുള്ള ചലഞ്ചിലെ ഡെയിലി വ്ളോഗിലെ പതിമൂന്നാമത്തെ ദിവസം. സോ ഇന്നത്തെ ദിവസം എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളതൊക്കെയാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. ആദ്യം തന്നെ നമുക്ക് പതിമൂന്ന് പുഷപ്സ്. അതെ, നമ്മൾ ഡേ വൺ തൊട്ട് ഓരോ ദിവസം ഓരോ പുഷപ്പ് എന്നുള്ള രീതിയിൽ ഡേ തേർട്ടീനിൽ പതിമൂന്ന് പുഷപ്സ് ആണ് എടുക്കുന്നത്. ആ പുഷപ്സ് എടുക്കണം. അതുപോലെ തന്നെ വീട്ടിൽ ആരുമില്ല. സോ ഒബ്വിയസ്ലി ചായ, കാപ്പി ഇതൊക്കെ ഞാൻ തന്നെ ഉണ്ടാക്കണം. ഒരു മിനിറ്റേ. ഓക്കെ, ആ ചായ കാപ്പി ഇതൊക്കെ ഞാൻ തന്നെ ഉണ്ടാക്കണം. സോ ചായ കാപ്പിയല്ല, ചായ. ഓക്കെ, ചായ പോയി ഉണ്ടാക്കണം. അതുപോലെ തന്നെ ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണം. അതൊക്കെ ഈ വീഡിയോയിൽ നിന്ന് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇന്നൊരു പ്രോപ്പർ ഡെയിലി വ്ളോഗായിട്ട് എടുക്കണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അതായത് മുഴുവനായിട്ട് ഇന്ന് നടക്കുന്ന സംഭവങ്ങൾ മുഴുവനായിട്ട് എടുക്കണം. Because it is Sunday guys, Sunday. Okay, അപ്പോൾ നമുക്ക് ആദ്യം പുഷപ്പ് എടുക്കാം. എന്നിട്ട് അതിനുശേഷം നമുക്ക് എന്തെങ്കിലും ഫുഡ് കഴിക്കാൻ ഉണ്ടാക്കാം. സോ പതിമൂന്ന് പുഷപ്സാണ് നമ്മൾ എടുക്കുന്നത്. എൻ്റെ പൊസിഷൻ, കയ്യിൻ്റെ പൊസിഷനൊക്കെ റെഡിയാണോ എന്ന് എനിക്കറിയില്ല. ഞാൻ ജിമ്മിൽ പോയപ്പം ചെയ്താണ്. പിന്നെ അതിനുശേഷം പുഷപ്സൊക്കെ ഇതാണ് കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പം നമ്മുടെ പതിമൂന്ന് പുഷപ്സ് ഞാൻ എടുത്തു കഴിഞ്ഞിരിക്കുകയാണ്. ഓക്കെ, ഇനി ഡെയിലി നാളെ പതിനാല്, അങ്ങനെ നൂറ് ദിവസം കൊണ്ട് നൂറ്. ഓ ഹോ ഹോ, ഹോ, അത് എന്നെ കൂടെ നടക്കാതെ എനിക്കറിയില്ല. നോക്കാം നമുക്ക്. നടക്കാത്തതായിട്ടൊന്നുമില്ല എന്നുള്ള രീതിയിൽ തന്നെയാണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി നമുക്ക് പോയിട്ട് ചായ വെക്കാം. ഓ, ഞാൻ ചായ വെക്കുന്നത് നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ. ഇന്നേക്ക് പാക്കലാം. നമുക്ക് പോയി ചായ ഉണ്ടാക്കാം. ഓക്കേ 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 എനിക്ക് വയ്യ, ഇവിടെ ആരും ഇല്ലാത്തതുകൊണ്ട് തന്നെ എനിക്കറിയില്ല ഗൈസ്. സോ നമ്മൾ പാൽ ചായ ഉണ്ടാക്കാം അല്ലേ? കട്ടൻ കുടിച്ച് രാവിലെ തന്നെ കട്ടനൊക്കെ എങ്ങനെ കുടിക്കാം? നമുക്ക് പാൽ ചായ ഉണ്ടാക്കാം. ഓക്കെ, അങ്ങനെ അടുക്കളയിൽ എത്തിയിട്ടുണ്ട്. ലൈഫ് എന്ന് പറഞ്ഞാൽ അൺപ്രഡിക്റ്റബിൾ ആയിട്ടുള്ള കാര്യങ്ങൾ നടക്കുന്നതാണല്ലോ. ഇപ്പം ഞാൻ ഇതെന്തിനാ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്നിവിടെ പാല് വെച്ചിട്ടില്ല. പാൽ ചായ കുടിക്കണം അല്ലെങ്കിൽ പാൽ ചായ വെക്കണമെന്ന മോഹവുമായി വന്ന ഞാൻ അറിയുന്നത് ഇന്നിവിടെ പാൽ വെച്ചിട്ടില്ല, അവർ പോകുന്നതുകൊണ്ട്. സോ ഒബ്വിയസ്ലി ഇന്ന് നമ്മൾ കട്ടൻ ചായ കുടിക്കണം. ആ കട്ടൻ ചായ എങ്കിൽ കട്ടൻ ചായ. ഓക്കെ. സോ ഗൈസ്, ഇനി നിങ്ങൾ കുറച്ച് നേരം പി ഒ വി ഷോർട്സ് കാണും. ഇത് അത്യാവശ്യം ഷെയ്ക്കിങ് ഉണ്ടാവും തോന്നുന്നു. എന്നാലും ഞാൻ ഷെയ്ക്ക് ഇല്ലാത്ത രീതിയിൽ എടുക്കാം. ഇത് പി ഒ വി ഷോർട്സ് അത് തുറന്ന് നോക്കണം. സോ നമ്മൾ ഇനി ഉണ്ടാക്കാൻ പോകുന്നത് കട്ടൻ ചായ. ഈ പാത്രത്തിലാണ് കട്ടൻ ചായ ഉണ്ടാക്കുന്നത്. ആദ്യം കട്ടൻ ചായ ഉണ്ടാക്കാൻ എന്ത് വേണം? വെള്ളം വേണം. ഓക്കെ, ഓഹ്, ഇരുട്ട് റൂമിലേക്ക് വന്നു. ഓക്കെ, ഇവിടെ വെളിച്ചം വന്നു. സോ ആദ്യം ഒരു ഗ്ലാസ് വെള്ളം. ഓ, വെള്ളമൊന്നും നിങ്ങൾ കാണുന്നില്ലല്ലേ? ഓക്കെ, ഒരു ഗ്ലാസ് വെള്ളം.
നേരെ കൊണ്ടുവരുന്നു, അടുപ്പത്തേക്ക് വെക്കുന്നു. ഓക്കെ, then boom. ഇനി കട്ടൻ ചായ അല്ല, വെള്ളം തിളയ്ക്കുന്നവരെ കാത്തിരിക്കുക. സോ കട്ടൻ ചായയുടെ വെള്ളം തിളച്ചു വന്നു. അപ്പം എത്രയാണ് പൊടി വേണ്ടത് അത്ര ഇടുക. ഞാൻ വളരെ ലൈറ്റായിട്ടുള്ള കട്ടൻ ചായയാണ് പ്രിഫർ ചെയ്യുന്നത്. സോ അതുകൊണ്ട് തന്നെ കുറച്ച് പൊടിയേ ഞാൻ ഇടുള്ളൂ കേട്ടോ. എനിക്ക് അധികം കളറുള്ള കട്ടൻ ചായ ഇഷ്ടമല്ല. എന്നാൽ ചായ ചായപ്പൊടി ഉണ്ട് എന്ന് മാത്രം. ഇനി നമുക്ക് പഞ്ചസാര ഇടണം. ഓക്കെ, വെള്ളം തിളച്ച് നിൽക്കുമ്പോൾ അതിലേക്ക് കുറച്ച് പഞ്ചസാര ഇടുക. പഞ്ചസാര അത്യാവശ്യം ഞാൻ കഴിക്കുന്ന കൂട്ടത്തിലാണ്. സോ അതുകൊണ്ട് തന്നെ പഞ്ചസാര കുറച്ച് കൂടിയാലും കുഴപ്പമില്ല, പക്ഷേ കടുപ്പം കൂടരുത്. എന്നിട്ട് നല്ല രീതിയിൽ ഇങ്ങനെ ഇളക്കുക. ഇതാകുമ്പോൾ പിന്നെ സ്പൂണിട്ട് പിന്നെ ഇളക്കേണ്ട ആവശ്യം വരില്ല ഗ്ലാസ്സിൽ. ഓക്കെ, സോ അങ്ങനെ നമ്മുടെ കട്ടൻ ചായ റെഡി ആയിരിക്കുകയാണ്. ഇത് ഗ്ലാസ്സിലേക്ക് വയ്ക്കണം. സ്റ്റൗ ഓഫ് ആക്കുക, ഗ്ലാസ് ഇങ്ങനെ വെക്കുക. കട്ടൻ ചായ കുടിക്കുമ്പോൾ എപ്പോഴും ചില്ല് ഗ്ലാസ് തന്നെ കുടിക്കണം. വാ, അങ്ങനെ ചൂട് കട്ടൻ ചായ റെഡി. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ലെസൺ പഠിച്ചല്ലോ, കട്ടൻ ചായ ഉണ്ടാക്കാൻ നിങ്ങൾ പഠിച്ചില്ലേ? ഓക്കെ. സോ രാവിലെ പത്ത് മണിയായി. അപ്പം വിശക്കാൻ തുടങ്ങി. ഒരു ക്രോയിസെൻറ്റ് ക്രോയിസെൻറ്റ് അങ്ങനെ തന്നെ എനിക്ക് പറയുന്നതെന്ന് വിചാരിച്ചാൽ അതും ഒരു ബ്രെഡും മൂന്ന് മുട്ട എടുത്തിട്ടുണ്ട്. അത് നമുക്ക് മുട്ട എന്തെങ്കിലും ആക്കിയിട്ട് ബ്രെഡിൻ്റെ കൂടെ തിന്നാം. ഈ സാധനം എനിക്ക് ഇഷ്ടമാണ് കേട്ടോ, ഇത് രസമുണ്ട്, കഴിക്കാൻ രസമുള്ള സാധനം. ഏകദേശം ഒരു പപ്സിൻ്റെ ഷേപ്പ് അല്ല, ഷേപ്പല്ല, പപ്സിൻ്റെ പോലെയുള്ള സാധനം. പക്ഷേ ഇതിനുള്ളിൽ ക്രീമാണ്. പണ്ടൊക്കെ നല്ല ക്രീം ഉണ്ടായിരുന്നു, ഇപ്പം ക്രീം കുറവാണ്. പെട്ടെന്ന് വിശപ്പിനൊക്കെ കഴിക്കാൻ പറ്റുന്ന സാധനം. സോ നമ്മൾ ബ്രെഡ്, ഇത് പിന്നെ ഞാൻ തന്നെ കഴിക്കാനുള്ള ബ്രെഡ് ആവും. ഞാൻ തന്നെ കഴിക്കാനുള്ള ബ്രെഡ് ആയതുകൊണ്ട് ഞാൻ കൈ കൈ കൊണ്ടാണ് ചെയ്യുന്നത്. ആരും തെറ്റിദ്ധരിക്കണ്ട, വേറെ ആരും ഇല്ല ഇവിടെ കഴിക്കാൻ. നാല് ബ്രെഡ് മതിയോ? ഒരാറെണ്ണം തിന്നാല്ലേ. വേഗം കരിയുന്നുണ്ടല്ലോ.
സോ നമ്മുടെ ബ്രെഡിന് കൂട്ടാനുള്ള മുട്ടയും പൊരിക്കാൻ തുടങ്ങി ഗൈസ്. ഇനി അത് കുറച്ച് ഉപ്പും കുരുമുളക് പൊടി ഇടാം. കുരുമുളക് പൊടി കിട്ടാത്തതുകൊണ്ട് നമ്മൾ ഉപ്പും മുളക് പൊടി ഇട്ടിട്ടുണ്ട്. എനിക്ക് പൊതുവേ മുട്ട മറിച്ചിടണം, എനിക്കിങ്ങനെ പൊളിച്ചേക്ക് തിന്നുന്ന ഇഷ്ടമല്ല, അപ്പോൾ മറിച്ചിട്ടെ. So our morning meal is ready. ഇപ്പോൾ രാവിലെ ഞാനിതാണ് കഴിക്കുന്നത്. ഓക്കെ, സോ ഞാൻ തന്നെ കോഴിമുട്ട ഉണ്ടാക്കിയതുകൊണ്ട് കോഴിമുട്ടയ്ക്ക് വലിയ ഷേപ്പൊന്നുമില്ല, എന്നാലും അഡ്ജസ്റ്റ് ചെയ്യുക ഗൈസ്, അഡ്ജസ്റ്റ് ചെയ്യുക. അങ്ങനെ സമയം ഉച്ചയ്ക്ക് ഒന്നേ പത്തൊമ്പത്. ഇവിടെ ആരും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ പോയി ബിരിയാണി മേടിച്ചോണ്ട് വന്നു ഗൈസ്. ബിരിയാണി മേടിച്ചോണ്ട് വന്നു. അപ്പം ഇനി ബിരിയാണിയും കഴിച്ച് നമുക്ക് നിർവൃതി അറിയാം. സോ ഗൈസ്, ഹലോയും കണ്ട് ബിരിയാണി കഴിക്കാം. ഓ ബിരിയാണി കഴിച്ചതിന് ശേഷം പിന്നെ ഒന്ന് വന്ന് കടന്ന് വൈകുന്നേരം ചായയൊക്കെ ഉണ്ടാക്കി. അപ്പോഴത്തേക്കും അനിയത്തിയും അമ്മയും അച്ഛനൊക്കെ പോയി വന്നു കേട്ടോ. അവരെല്ലാം വന്ന് എന്തായാലും പതിമൂന്നാമത്തെ ദിവസം വേറെ കാര്യമായിട്ടുള്ള സംഭവ വികാസങ്ങളൊന്നും നടന്നില്ല. നല്ല മഴയാണ് പുറത്ത്, റെഡ് അലേർട്ടാണ് വയനാട്ടിലൊക്കെ. ഇന്ന് ഒരുപാട് കുട്ടികൾക്കൊക്കെ ശ്ശെ, ഇന്ന് നാളെ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ഡെയിലി വ്ലോഗ് സെഗ്മെൻറ്റ് പോയിക്കൊണ്ടിരിക്കുകയാണ്. പതിമൂന്ന് ദിവസം പിന്നിട്ടിരിക്കുകയാണ്. പതിമൂന്ന് ദിവസം എന്ന് പറയുമ്പോൾ ഒബ്വിയസ്ലി നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഈ ഒരു ചലഞ്ച് എന്ന് പറയുന്നത് നമ്മുടെ തടി കൂട്ടുക എന്നുള്ളതാണ്. നൂറ് ദിവസം കൊണ്ട് തടി കൂട്ടുക, അതുപോലെ തന്നെ നൂറ് ദിവസം വീഡിയോ അപ്ലോഡ് ചെയ്യുക, ഡെയിലി വ്ലോഗ് അപ്ലോഡ് ചെയ്യുക കൺസിസ്റ്റൻ്റ് ആയിട്ട്. ആ രണ്ട് ചലഞ്ചുകളാണ് നമുക്ക് മുന്നിലുള്ളത്. അത് നമ്മൾ വളരെ ഭംഗിയായിട്ട് ചെയ്തു പോകുന്നുണ്ട് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. എനിക്കറിയാം നമ്മളെ വീഡിയോസിന് വ്യൂസും കാര്യങ്ങളൊക്കെ കുറവാന്നുള്ള കാര്യം എനിക്ക് നല്ലപോലെ അറിയാം. ബട്ട് ഇതെനിക്ക് ഡോക്യുമെൻറ്റ് ചെയ്യണം എന്നുള്ള എൻ്റെ ഒരു ആഗ്രഹം, പിന്നെ എൻ്റെ കൺസിസ്റ്റൻസി, യൂട്യൂബ് വീഡിയോയിൽ എനിക്ക് കൺസിസ്റ്റൻ്റ് ആയിട്ടൊരു വീഡിയോ അപ്ലോഡ് ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹം, അതിൻ്റെയൊക്കെ പുറത്താണ് നമ്മൾ ഈ ഒരു വീഡിയോ സെഗ്മെൻറ്റ് തുടർന്നു കൊണ്ട് പോകുന്നത്. സ്റ്റിൽ ഒരാളെങ്കിൽ ഒരാൾ, അയാൾ ഈ വീഡിയോ മുഴുവൻ കാണുന്നുണ്ടെങ്കിൽ ഞാൻ അവിടെ വിജയിച്ചു എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ എല്ലാവരും കാണുക, ലൈക്ക് അടിക്കുക, അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കാതിരിക്കുക കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നതായിരിക്കും. ബൈ.